ഹലോ, ഹായ്, നമസ്കാരം. ആദൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ?
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുവാണോ? ആദൂട്ടി എന്താ ഇത്ര ഹാപ്പി എന്നല്ലേ? രണ്ട് കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, ആദൂട്ടിയുടെ ചേട്ടനാണ് കേട്ടോ ഇത്. എല്ലാവരും ചോദിക്കുന്നുണ്ട് ചേച്ചിക്ക് ഒറ്റ മോനാണോ എന്ന്.
അല്ല,
ചേച്ചിക്ക് ഒറ്റ മോനല്ല, എനിക്ക് അതെ മൂന്ന് പേര്.
മൂന്ന് പേര്. ഞാൻ രണ്ടാമത്തെ.
ആ ഉണ്ണിക്കുട്ടൻ
എനിക്ക് മൂത്തൊരു ചേച്ചി, അവള് +2 പഠിക്കുന്നു. പേര് തുഷാര.
+2 +1.
+1.
ആ മാളൂസ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അവന് മാറിപ്പോയി.
മാറിപ്പോയി.
അപ്പം ഉണ്ണിക്കുട്ടൻ എത്രയല്ലേ പഠിക്കുന്നേ?
എൻ്റെ പേര് ഉണ്ണി. ഇവിടെ എല്ലാം ഉണ്ണി എന്ന് വിളിക്കും. ഒറിജിനൽ പേര് അർജുൻ. ഞാൻ 8 പഠിക്കുന്നു.
8 പഠിക്കുന്നു. അപ്പൊ ആദൂട്ടിക്ക് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ നമുക്കേ അടിപൊളി ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൻ്റെതായ സന്തോഷമാണ് കേട്ടോ ആദൂട്ടിക്ക്. ഗിഫ്റ്റ് നമ്മുടെ ഫ്രണ്ട് ഇരിക്കുവാണ്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് നമ്മുടെ ആദൂട്ടിക്ക്, അല്ലേ? പിന്നെ ചേട്ടൻ വന്നതിൻ്റെ സന്തോഷമുണ്ട് നമ്മുടെ ആദൂട്ടിക്ക്.
ഇല്ലേ ഇല്ലേ?
നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് വന്ന ഗിഫ്റ്റ് എന്താന്ന് കാണണ്ടേ? എന്താ ഉണ്ണിക്കുട്ടാ?
ഊഷി.
ദേ ഒരു റിംഗ് ലൈറ്റ് ആണ് നമുക്ക് വന്നേക്കുന്നത്.
ആ, അവിടെ വരുമ്പോ പേരൊക്കെ മാറിയിട്ടേ വരുള്ളൂ.
അത് അയച്ചേക്കുന്നത്
കണ്ടോ?
ചെന്നൈയിൽ നിന്നാണ്. ചെന്നൈയിൽ നിന്ന് ഒരാൾ നമുക്ക് അയച്ചതാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യമേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമേ നമുക്കൊരു സ്റ്റാൻഡ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കോട്ടയത്തുള്ള നമ്മുടെ ഷീന ചേച്ചി. ഷീന ചേച്ചി നമുക്കൊരു സ്റ്റാൻഡ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സ്റ്റാൻഡ് പെട്ടെന്ന് പോയി കേട്ടോ. പെട്ടെന്ന് മാളൂസിൻ്റെ കയ്യിൽ നിന്ന് നിലത്ത് വീണിട്ട് അത് പെട്ടെന്ന് പൊട്ടിപ്പോയി. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് റിസ്ക് എടുത്തൊരു സാധനത്തിലാണ്. അതിവിടെ ഉണ്ട്, എല്ലാവരും കാണിച്ചു തരാം. അതിങ്ങോട്ട് എടുക്കും ഉണ്ണിക്കുട്ടാ, ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നത്.
മുട്ടി
ഇത് കറി വെക്കാനും അരിയാനെടുക്കും, മീൻ മുറിക്കാനും എടുക്കും, എല്ലാത്തിനും എടുക്കും, തേച്ച് കഴുകിയിട്ട് വീഡിയോ എടുക്കാനും എടുക്കും. ഇതാണ് കേട്ടോ
മുട്ടി അമ്മേന്റെ ക്യാമറ.
എൻ്റെ ക്യാമറ വെച്ചുകൊണ്ടിരുന്നതായിരുന്നു കേട്ടോ. എൻ്റെ ക്യാമറ അതിലായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇത് അയച്ചു തന്നപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായിട്ടോ, പറയാൻ പറ്റാത്ത അത്രയോ സന്തോഷമായി. അപ്പം ഞാൻ പറഞ്ഞു ഉണ്ണിക്കുട്ടാ നീ വാ, നമുക്കൊരു വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ് ഉണ്ണിക്കുട്ടനെ വിളിച്ചുകൊണ്ട് വന്നാണ്, അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ എന്താണെന്ന് എല്ലാവരെയും ഒന്ന് കാണണ്ടേ? അപ്പം എല്ലാവരെയും കാണിച്ചു തന്നിട്ട് നമുക്ക് ബാക്കി കാര്യം പറയാവേ. ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത് നമ്മുടെ വലിയൊരു ഗിഫ്റ്റ്. ഇതാണ് ഈ റിംഗ് ലൈറ്റാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. എനിക്ക് കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കുന്നത് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. പക്ഷെ ഒന്നും നടക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ ഉഷാറായിട്ട് കുക്കിംഗ് വീഡിയോയിലേക്കൊക്കെ പോവുകയാണ് കേട്ടോ. ഒരുപാട് thanks കേട്ടോ ചേച്ചി, ഇത് അയച്ചു തന്ന ചേച്ചിക്ക് ഒരുപാട് thanks. അപ്പോൾ നമുക്കിനി ആദൂട്ടീനെ എടുത്തിട്ട് വരാവേ. അപ്പളേ നമ്മുടെ എങ്ങനെയുണ്ട് നമുക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമ്മുടെ ഫോണിൽ ഇച്ചിരി ക്ലാരിറ്റി ഒക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആദൂട്ടിക്ക് ഭയങ്കര സന്തോഷമാണ്. ഫ്രണ്ടിൽ ലൈറ്റ് കത്തിച്ചൊക്കെയല്ലേ ആദൂട്ടി ഇരിക്കുന്നത്. അപ്പം ഇത്രയും നാളും ഇരുണ്ട് മൂടി ഇരുന്നിടത്ത് ഇപ്പം ലൈറ്റൊക്കെ ആയപ്പോൾ ആദൂട്ടിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമുക്ക് വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ് കിട്ടിയേക്കുന്നത്, പറയാൻ പറ്റിയല്ല, അതുപോലത്തെ നല്ല അടിപൊളി ഒരു ഗിഫ്റ്റാണ് കിട്ടിയേക്കുന്നത്. ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നമ്മളെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് കോള് വിളിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ആദൂട്ടിക്ക് ഓരോരുത്തരും കോള് വിളിച്ചിട്ട് വീഡിയോ കോള് വിളിച്ചിട്ട് ചോദിക്കും, മോനെ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആദൂട്ടീനെ കാണിച്ചു കൊടുക്കും. ആര് വിളിച്ചാലും നമ്മുടെ യൂട്യൂബിൻ്റെ ഫ്രണ്ടിൽ നമ്പറുണ്ട്, ആര് വിളിച്ചാലും നമ്മൾ ആദൂട്ടീനെ കാണിച്ചു തരും കേട്ടോ. അപ്പം ഇത് കിട്ടിയാൽ ഞങ്ങളിന്ന് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ നേരത്തെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്ന എന്ത് ചെയ്യാനാണ്, കറണ്ട് ഇല്ലാതായിപ്പോയി. അതുകൊണ്ട് ഇത്രയും താമസിച്ചു. ഇനിയിപ്പം നാളെ മൊത്തം കറണ്ട് ഉണ്ടാവില്ല എന്ന് പറയുന്നു. അപ്പം ഇന്നൊരു വീഡിയോ എടുത്ത് വെച്ചിട്ട് കറണ്ട് പോവുകയാണെങ്കിലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് വോയിസേ പരമാവധി ഇനിയിപ്പം കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ വേണ്ടി നമ്മൾ നോക്കൂ കേട്ടോ, അല്ലേ? ആദൂട്ടി കുക്കിംഗ് വീഡിയോയിൽ ചോറും കറിയൊക്കെ വെക്കുവോ? ഞങ്ങൾ ആദൂട്ടി കിടക്കാൻ പോകുന്ന വേഷമാണ് കേട്ടോ, ആരും ഒന്നും വിചാരിക്കല്ലേ. ഒരു ഡ്രസ്സ് ഇടിപ്പിച്ച് ഞാൻ പെട്ടെന്ന് എടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ആദൂട്ടിക്ക് എന്താണ് വേദന എന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടു. അതിന് ഒരുപാട് ഒരുപാട് സപ്പോർട്ട് വന്നു കേട്ടോ, എന്താ പറ്റിയ മോനെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഒരുപാട് സന്തോഷം. പിന്നെ ഒരുപാട് പേര് നെഗറ്റീവ് അടിക്കുന്നുണ്ട്. നെഗറ്റീവ് അടിക്കുന്നവർ അവിടെ ഇരുന്ന് നെഗറ്റീവ് അടിച്ചോട്ടെ, നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവിന് ഒരു സ്ഥാനവും ഇല്ല കേട്ടോ. പറയുന്നവർ അവിടെ ഇരുന്ന് പറയും, അവർ മടുത്ത് കഴിയുമ്പോൾ ഇട്ടിട്ട് പോകും. ഞങ്ങളത് മൈൻഡേ ചെയ്യത്തില്ല. മോൻ മൈൻഡ് ചെയ്യുവോ? അവൻ മൈൻഡ് ചെയ്യുന്നു, പക്ഷെ ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. നീ മൈൻഡ് ചെയ്യുവോ? ആ, അതൊട്ട് മൈൻഡ് ചെയ്യ. ആ, ഞങ്ങൾ മൈൻഡ് ചെയ്യല അല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം ചോദിച്ചേ? ചോദിച്ചേ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം ചോദിച്ചേ? എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം ചോദിക്കേ, ചോദിക്കേ. എനിക്ക് ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഒരു സ്റ്റാൻഡ് ഇല്ലാഞ്ഞിട്ട് ഞാൻ ഒരുപാട് പാടുപെട്ടിട്ടാണ് ഇത്രയും ദിവസം വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. എനിക്ക് എന്നെ പകുതി ആൾക്കാർ കാണുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്നെ പകുതി വീഡിയോയിൽ കാണുന്നില്ല, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഒരു കൈ കൊണ്ട് വെച്ചിട്ട് ഒരു കൈ കൊണ്ട് അരിയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് എന്നെ കാണാതിരുന്നത്. അപ്പോൾ ആദൂട്ടിനെ ഒത്തിരി കാണിച്ചാൽ കമൻറ്റ് ഓഫ് ആകുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇന്ന് ഒരുപാട് ആദൂട്ടിനെ കാണിക്കുന്ന ദിവസം നമ്മുടെ കമൻറ്റ് ഓഫ് ആകുന്നുണ്ട്. പിന്നെ ഉണ്ണിക്കുട്ടൻ അവിടെ ഉണ്ട്. ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യാൻ ഉണ്ണിക്കുട്ടൻ വരുന്നതായിരിക്കും അല്ലേ ഉണ്ണിക്കുട്ടാ? ഉണ്ണിക്കുട്ടൻ ബിസിയാണ്. കറണ്ട് ഇല്ലായിരുന്നല്ലോ, കറണ്ട് ഇല്ലാഞ്ഞിട്ട് ഞങ്ങൾ ആകെ പട പെട്ടുപോയൊരു ദിവസമാണ് കേട്ടോ. ചോറ് നാശമായിപ്പോയി. ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേ ഓരോരുത്തർ ഓരോരുത്തർ കഞ്ഞി കുടിക്കുന്നേ ഉള്ളൂ. 10 മണിയായപ്പോഴാട്ടോ വീഡിയോ എടുക്കുന്നത്. ഇനിയിപ്പോൾ ആദൂട്ടി ഇന്ന് ഉറങ്ങുമെന്നൊന്നും അറിയത്തില്ല. ഈ വെട്ടം കണ്ടിട്ടാണ് ആദൂട്ടി ഇങ്ങനെ ചിരിക്കുന്നത്. അപ്പൊ ഇത് തന്ന ആള് ആദൂട്ടിയുടെ സന്തോഷം കണ്ടോ?
ഓ തന്ന ചേച്ചിനോടാണ് പറയുന്നത് ആദൂട്ടിക്ക് ഒരുപാട് സന്തോഷമായിട്ടാ. പിന്നെ നമ്മുടെ ആദൂട്ടിന്റെ ബർത്ത്ഡേ ആണ്. എന്നാ ആദൂട്ടിന്റെ ബർത്ത്ഡേ ആണ് ഫെബ്രുവരി 5-ാം തീയതി. ഞങ്ങൾ കേക്കൊക്കെ മേടിച്ച് മുറിച്ചു അല്ലേ? ഞങ്ങൾ കേക്കൊക്കെ മേടിച്ച് മുറിക്കുകയൊക്കെ ചെയ്യൂ കേട്ടോ ബർത്ത്ഡേക്ക്. മുറിക്കുകയല്ലേ മോനെ? നമ്മൾ ഇതുപോലെ ഇരുന്നൊരു വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായില്ലേ? എന്നും വീട്ടിലെ പണികളും തിരക്കുകളുമായിട്ട് അങ്ങനത്തെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് തന്നെ ഇത് നമുക്ക് കറണ്ട് ഉള്ളപ്പോൾ തന്നെ നമുക്ക് ഇത് റെഡിയാക്കി വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെക്കണം കേട്ടോ. ഡൗൺലോഡ് ചെയ്ത് വെച്ചില്ലെങ്കിൽ ഭയങ്കര പാടാണ്. അതെ, നമ്മളിപ്പോൾ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ വിലയിലൊന്നുമല്ല കാര്യം, നമുക്കത് ഗുണമാകുന്നത് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. ഗിഫ്റ്റ് എന്നാ ഞാൻ പറയും, ഒരുപാട് സന്തോഷമാണ് അല്ലേ? ആ ആദൂട്ടിക്ക് സന്തോഷമാണോ? സന്തോഷമാണോ മോന്? ആദൂട്ടിക്ക് സന്തോഷമായിട്ടാ. വെട്ടം കണ്ടില്ലേ? വെട്ടത്തിന്റെ സന്തോഷം ആദൂട്ടിക്കുണ്ട്. പിന്നെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇന്നിവിടെ ഓരോരുത്തർ പഠിച്ചിട്ടൊന്നുമില്ല. ഓ ഉണ്ണിക്കുട്ടൻ, ഉണ്ണിച്ചേട്ടൻ പഠിച്ചിട്ടൊന്നുമില്ല ഇന്ന്. ഉണ്ണീനെ വിളിക്കണോ? ഉണ്ണി വാ ഉണ്ണിക്കുട്ടാ, ഉണ്ണീനെ കൂടി വിളിച്ചിട്ട് വരാവേ. ഉണ്ണിച്ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് മുടി വെട്ടിയത് എല്ലാവരും എന്നാ നല്ലതാന്ന്, ആ കൊള്ളൂലെന്ന് പറഞ്ഞു.
കൊള്ളൂല.
പക്ഷെ എനിക്കത് നല്ലതായിട്ട് തോന്നിയെന്ന് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
കണ്ടോ, സൈഡൊന്നുമില്ല.
ആ എവിടെ? ആ സൈഡൊന്നും ഇല്ലാന്ന്. ഇവിടുന്ന് ഭയങ്കര മുടിയായിട്ടാണ് പോയത്. അപ്പൊ ബർത്ത്ഡേയുടെ മാസം കഴിയട്ടെ എന്ന് വിചാരിച്ച് മുടി വെട്ടിക്കാതിരിക്കുക. പക്ഷെ ആള് വയനാട്ടിൽ വന്നിട്ട് മുടിയൊക്കെ വെട്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ആദൂട്ടി ചേട്ടനെ വിളിക്കാൻ വേണ്ടിയിട്ടാ കുറേ നേരമായിട്ട് ഒച്ച എടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ.
എന്താ
ചേട്ടനുണ്ടെങ്കിൽ വേണ്ട, ഉണ്ണിക്കുട്ടനാണ് ആദൂട്ടിനെ രാത്രിയിൽ ഉറക്കുമൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പം ഉറങ്ങി കഴിയുമ്പോൾ ഞാൻ ഉണ്ണിക്കുട്ടനെ പറ്റിച്ചിട്ട് നമ്മുടെ ആദൂട്ടിനെ ഇങ്ങ് തട്ടിപ്പറിച്ചോണ്ട് പോരും. ഇന്നലെ ഞാൻ നോക്കുമ്പോൾ ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ കയ്യിലിങ്ങനെ തോണ്ടിക്കൊണ്ട് പോവാണ്. ഞാൻ അന്നേരം എന്ത് ചെയ്തു, ഇങ്ങോട്ട് പിടിച്ചു പറിച്ചെടുത്തു. ഞാൻ അവനെ ഇഷ്ടപ്പെട്ടില്ല, അവനെന്നോട് പിണങ്ങി കിടന്നേ. വർത്താനം പറയുമ്പോൾ എന്നോട് ഒന്നും പറയാനില്ലേ? ഈ ഗിഫ്റ്റ് തന്നവരോട് എന്താ പറയാനുള്ളത്?
സന്തോഷം
പിന്നെ
സന്തോഷം.
സന്തോഷം സന്തോഷം, ഗിഫ്റ്റ് തന്നവരോട് സന്തോഷം. ആ വേറെന്താ സ്കൂളിലെ വിശേഷമൊക്കെ എന്തെങ്കിലും ഉണ്ടോ? അമ്മയുടെ കൂടെ എല്ലാ വീഡിയോയ്ക്കും വരുമോ? ഇനി വരും? നാളെ ചേച്ചി വരുമെന്ന് ഉറപ്പ് വന്നിട്ടുണ്ട്. നീയും വരും? ഉണ്ണിക്കുട്ടന് പൊക്കമൊന്നും നോക്കണ്ട കേട്ടോ, 8ാം ക്ലാസ്സിൽ പഠിക്കുന്നതിൻ്റെ കുഞ്ഞുവാവയാണേ. പൊക്കമൊന്നും നോക്കണ്ട, ആൾക്ക് ഇച്ചിരി പൊക്കമൊക്കെ കൂടുതലാണ്. 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ചേട്ടൻ.
ഓ എന്തോ
അവനെടുക്കാഞ്ഞിട്ട് ദേഷ്യം വന്നു. അപ്പം നമ്മുടെ ഗിഫ്റ്റൊക്കെ എല്ലാവരും കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അവിടെ നോക്കി,
അവിടെ നോക്കടാന്ന് പറയുന്നുണ്ട്. ആ തൊട്ടിൻ്റെ ചേട്ടൻ ഏതാന്ന് കാണിച്ചു കൊടുത്തേ എല്ലാരെയും. മോൻ്റെ ചേട്ടൻ ഏതാന്നൊന്ന് കാണിച്ചു കൊടുത്തേ, എല്ലാരും കാണിച്ചു കൊടുത്തേ. അങ്ങോട്ട് നോക്ക്, ചേട്ടനേതാ, ചേട്ടൻ ഏതാന്ന് തൊട്ട് കാണിച്ചേ. ഇതാട്ടോ ചേട്ടൻ, അടിക്കില്ലേ? ഇതാണ് ചേട്ടൻ. ഒരു ഉമ്മ കൊടുത്തേക്ക് ചേട്ടന്. അയ്യോ, ഇതാണ് കേട്ടോ ചേട്ടൻ. ചേട്ടൻ ഏതാന്ന് കാണിക്കാൻ പറഞ്ഞപ്പോ കാണിച്ചു തന്നെയാണ് ചേട്ടൻ. എന്നും ഈ സ്നേഹമൊക്കെ നിലനിൽക്കട്ടെ അല്ലേ? ചേട്ടൻ്റെ അനിയൻ്റെ സ്നേഹമൊക്കെ എന്നും നിലനിൽക്കട്ടെ.
അതാണ് എല്ലാതും അല്ലേ? നമ്മളെപ്പോഴും ഒറ്റക്കട്ട.
അതെ, നമ്മളെപ്പോഴും ഒറ്റക്കെട്ടാ. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ ഗിഫ്റ്റും വീഡിയോയും ഒക്കെ ഇഷ്ടപ്പെട്ടോ? അതുട്ടിയുടെ ചേട്ടനെ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും?
ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കൊരു ഹാർട്ട് കമന്റ് ചെയ്യ്. നമുക്ക് നോക്കാം ആർക്കൊക്കെ എന്നെ ഇഷ്ടപ്പെട്ടു എന്ന്.
ആ അതെ, ഒരു ഹാർട്ട് കമൻ്റായി കൊടുക്കണം അവന് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ കേട്ടോ. കമൻറ്റ് ബോക്സ് ഓഫ് ആവുമെന്ന് അറിയത്തില്ല രണ്ടുപേരും ഉള്ളതുകൊണ്ട്.
അതിനിപ്പൊ ചിരി ചിരി ചിരി
ആ അതിന് ചിരി ചിരി എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ മാളുക്കൊച്ചും എല്ലാവരുമായിട്ട് ഞാൻ ചിലപ്പോൾ ഈ വോയിസ് ഒക്കെ കൊടുത്തിട്ടായിരിക്കും വരുന്നത്. മാളുക്കൊച്ചു ഉണ്ടാവും കേട്ടോ വീഡിയോയിൽ. മാളൂസ് ഉണ്ടാവൂലേ? മാളൂസേ ആന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ മാളുക്കൊച്ച്.
തലയാട്ടുള്ളൂ, ശബ്ദം വരില്ല.
ശബ്ദം പുറത്തേക്ക് വരില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക,
ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.
ആരും ചെയ്യില്ല കേട്ടോ.
അത് ശരി, എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പൊ ഇഷ്ടപ്പെട്ടില്ലേ?
അതുകൊണ്ട് ഡിസ്ലൈക്ക് ചെയ്യേണ്ട കാര്യം ഉണ്ടാവില്ല.
ആ ലൈക്ക് ചെയ്യാം.
എല്ലാവരും ലൈക്ക് ചെയ്യുക.
അപ്പൊ നാളെ ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.
ടാറ്റാ.